ഹായ് എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ഇവൻ എൻ്റെ ഒരു ആത്മാർത്ഥ സ്നേഹിതനാണ് കേട്ടോ. ഞങ്ങൾ വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു സുഹൃത്താണ്. ഞങ്ങൾ രണ്ടുപേരൂടെ ഇവിടെ സ്ഥലത്തിന് പേരെന്നാ വെച്ചാൽ മത്തായിപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് വന്നതാണ്.
ചക്കര, ഇത് മത്തായിപ്പാറ, വളവോട് ഉള്ളിലേക്ക്.
അതായത് നമ്മുടെ വാഗമണിൻ്റെ ഈ മലനിരകളുടെ ഇടയിലാണ്. ഞാൻ സ്ഥലം ചെറുതായിട്ടൊന്ന് കാണിക്കാവേ. ഇതാണ് ഇവിടുത്തെ ഒരു ഭംഗി എന്ന് കേട്ടോ. എന്നാ രസം നോക്കി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല മഞ്ഞ. ഞങ്ങളിപ്പോൾ വന്നേക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ
നമ്മളാ വന്ന സമയമൊക്കെ ഭയങ്കര മിസ്റ്റി ആയിട്ട് നിൽക്കുമല്ലായിരുന്നോ? നല്ല അടിപൊളിയായിട്ട്.
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ടൊരു 7 മണിയായിരുന്നു. അപ്പോൾ ആ സമയത്തെ വിഷ്വലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ,
ഇപ്പോൾ സമയം ഇച്ചിരി കൂടെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ വന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, പ്രത്യേകിച്ച് ഈ വാഗമൺ മലനിരകളൊക്കെ കാണാം, പിന്നെ ഒരു രസം അല്ലേ മച്ചാനെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ ജോബിനെ, നമ്മളേ ആക്ച്വലി നമ്മൾ ഈ ഭാഗത്തേക്ക്, പ്രത്യേകിച്ച് ഈ വളവോട്, മത്തായിപ്പാറ, ഉപ്പുതറയ്ക്ക് ഇപ്പുറത്തോട്ടൊക്കെ ഏലകൃഷി നേരത്തെ അത്ര ഫെമിലിയർ അല്ലായിരുന്നു.
ആ ഹാ ആ ഹോ ഹോ
ഇപ്പോൾ കഴിഞ്ഞ ഒരു 5 വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു 10 വർഷത്തിനുള്ളിൽ നന്നായിട്ട് ഈ ഭാഗത്തേക്ക് ഏലകൃഷി നന്നായിട്ട് കയറി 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 വരുന്നുണ്ട്.
ആ ഹാ നന്നായി ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഏലക്കായ്ക്ക് ഞാൻ അതിനെക്കുറിച്ചുകൂടെ പറയട്ടെ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പ്രേക്ഷകർ ഇടുക്കിക്കാർ മാത്രമല്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചുകൂടെ പറയാം. ഈ ഏലക്കായ്ക്ക് ഈയിടെയായിട്ട് നല്ല വിലയാണ്. ഏകദേശം ഒരു 2500 3000 രൂപയോളം ഏലക്കായ്ക്ക് വില വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഏലക്കൃഷി എന്ന് പറയുന്നത് പ്രത്യേകിച്ചും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമുണ്ടാകാത്ത, നീ അവിടെ പോകല്ലേ ഫ്രെയിമിൽ കയറി, ഓക്കെ, ഒരിക്കലും നഷ്ടമുണ്ടാകാത്ത ഒരു വിളയാണ് ശരിക്കും പറഞ്ഞാൽ ഏലം എന്ന് പറഞ്ഞാൽ.
ഇല്ല ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്.
കാരണം നമ്മളൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏത് ക്രോപ്പ് ചെയ്തെന്ന് പറഞ്ഞാലും പലപ്പോഴും ഒരു ലോട്ടറി പോലൊക്കെ അതിനകത്തൊരു ലാഭം വരാം, അല്ലെങ്കിൽ ഒത്തിരി സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ വളരെ ഇന്നോവേറ്റീവായിട്ട് ചെയ്യണം. എന്നാൽ ഏലകൃഷിയെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ സ്ഥലത്താണെങ്കിലും നല്ലൊരു ലാഭം 40-ാം ദിവസം അല്ലേ, ഒരു ശമ്പളക്കാരന് നമുക്കെന്താ പറയുക, ഒരു ശമ്പളം കിട്ടുന്ന പോലെ, അല്ലെ ഒരു ജോലി ചെയ്ത് ശമ്പളം കിട്ടുന്ന പോലെ നമുക്ക് ഏലകൃഷിയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ കഴിയും.
അതെ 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 അതെ, 40 ദിവസം വരുമാനം ഉണ്ടാകുന്നു.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. മറ്റൊന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വേൾഡിൽ തന്നെ ഏറ്റവും വില കൂടിയ സുഗന്ധ വ്യഞ്ജനങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഏലം എന്നുള്ളത്.
ആ, തീർച്ചയായിട്ടും കാടുമാണ്.
അപ്പോൾ അതുപോലെ ഇതിൻ്റെ ഒരു ബെസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഹൈ റേഞ്ച് നമ്മുടെ ഇടുക്കിയാണ്. പിന്നെ വയനാടുണ്ട്.
ഇടുക്കിയാണ് ഇടുക്കിയാണ്.
പക്ഷേ എന്നാലും ഏറ്റവും കൂടുതൽ ഈൽഡ് ഉണ്ടാകുന്നത് ഇടുക്കിയാണ്.
അതെ അതെ,
അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ ഒരുപാട് കർഷകരുണ്ട്.
ഉണ്ടാകുന്നുണ്ട്.
പിന്നെ ഇവിടുത്തെ എല്ലാ ക്ലൈമറ്റും, പണ്ട് ഇവിടെ A zone, B zone, C zone എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു അല്ലേ,
അതായത് പുളിയന്മല വണ്ടന്മേട് സൈഡിലേക്കായിരുന്നത് ഇന്നിപ്പോൾ ഇടുക്കി മൊത്തത്തിൽ വ്യാപിച്ചിരിക്കുന്നു.
മൊത്തത്തിൽ വ്യാപിച്ചിരിക്കുന്നു അത്രയും.
അത് പ്രത്യേകിച്ച് ഇത് ഇങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ചൂട് ഇച്ചിരി കൂടുതലുള്ള ഏരിയകളാണ്.
ആ ഹാ ഹാ അതെ അതെ.
ഇങ്ങോട്ട് പോലും ആൾക്കാർ വളരെ.
ഇപ്പോൾ അങ്ങനെ വലിയ സോണൊന്നുമില്ല, എവിടെ വേണമെങ്കിലും ഏലം നന്നായി ഉണ്ടാവും.
അല്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്നു സോൺ ബേസേ ഇല്ല.
ഇല്ല അത്രയും നല്ല
ഇല്ല, അത്യാവശ്യം നന്നായിട്ട് ശ്രദ്ധിച്ച് പോകുന്ന ഏരിയകളിലെല്ലാം അത്യാവശ്യം നന്നായിട്ട് കായുണ്ട്, അത്യാവശ്യം പ്രൈസുണ്ട് ആൾക്കാരെ സംബന്ധിച്ച്.
ഓക്കെ. ആ ഹാ
പിന്നെ ആകെ ഒരു ക്ലൈമറ്റിൻ്റെ ചെറിയൊരു ഡിഫറൻസുകളിൽ മാത്രം ഉണ്ടാകുന്ന ആ സമയത്ത് അത്യാവശ്യം ശ്രദ്ധിക്കുന്നവരെ കുഴപ്പമില്ല.
വേരിയേഷൻസ് ഉണ്ട്. ആ ഹാ
അവനെ അത്യാവശ്യം അവർക്ക് പുട്ടടിച്ച് പോകാനുള്ള വകുപ്പുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ, ഇവന്മാരുടെ ഒരു മലയെക്കുറിച്ചൊക്കെ പറഞ്ഞ ഒരു മല കാണാൻ വന്നിട്ട് ഇവന്മാർ അതല്ല, ഇവന്മാർ ഒരു ഇതുമില്ലാതെ പെട്ടെന്ന് ഏലത്തിലേക്ക് ചാടിക്കൊണ്ട് എന്താ സത്യം പറഞ്ഞാൽ ഈ മച്ചാന് ഏലമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ഇതിൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ പ്രൊഫഷൻ അതാണ്, തൊഴിലതാണ്.
അതെ, ഏലത്തിൻ്റെ കുറച്ച് മരുന്നുകളൊക്കെ ചെയ്യുന്ന ആളാണ്.
ഏലത്തിന് വേണ്ടിയുള്ള അത്യാവശ്യം നോക്കി ഒരു കൺസൾട്ടൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ജോബിനെ, ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒക്കെ നമ്മുടെ ഇവിടെ തോട്ടം മേഖലയിൽ ആൾക്കാർ ഏറ്റവും കൂടുതലേ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പിടിക്കുന്ന പൂ മുഴുവൻ പൊഴിഞ്ഞു പോവുക, മഞ്ഞപ്പിഞ്ച് ഇഷ്യൂസ് പോലുള്ള സംഭവം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇച്ചിരി പവർ പാക്കായിട്ട് തന്നെ ശ്രദ്ധിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് അത്യാവശ്യം ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് പിടിച്ച ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ പിടിച്ച പൂ മുഴുവൻ ഇല്ല, പിടിച്ച പൂ മുഴുവൻ ആ ഇത് ജോബിനൊന്ന് സൂം ചെയ്ത് നോക്കിക്കേ മൊത്തത്തിൽ.
ഇതിനൊരു മഞ്ഞപ്പിഞ്ചില്ലേ ഇപ്പം? അതായത് മൊത്തം സെറ്റാവോ?
അതായത് പിടിച്ച പൂ മുഴുവൻ കായായിട്ട് സെറ്റായിട്ടുണ്ട്. നന്നായിട്ട് പിഞ്ചുക പിടിച്ച് കിടക്കുന്നുണ്ടോ. ആ ജോബിനെ ഇപ്പോൾ ഈ ചെടി എന്നൊക്കെ പറയുന്നത് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച രണ്ടാം റൗണ്ട് കായെടുപ്പ് കഴിഞ്ഞ് നിൽക്കുന്ന ചെടികളാണ് കേട്ടോ എല്ലാം നിൽക്കുന്നത്. ഇപ്പോഴും നോക്കുവാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് സെറ്റിങ്സ് ഉണ്ട് ചെടിക്ക്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇത് ശരിക്കും ഇതിന്റെ വളപ്രയോഗത്തിന്റെ ആണോ ഇങ്ങനെ ഒരു ഇതിലേക്ക് വരുന്നത്?
ആ ഇത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളിൻ്റെ ഉണ്ട് ജോബിനെ. ആക്ച്വലി എന്ന് വെച്ചാൽ നമ്മൾ ഈ നമ്മുടെ കാലാവസ്ഥ സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് ചെടിയെ കയറ്റിക്കൊണ്ട് വരാനായിട്ട്. അതിപ്പോൾ ഓരോ തോട്ടങ്ങൾക്കനുസരിച്ച് ഡിഫറൻസ് വരും കേട്ടോ.
ഇത് മൊത്തം സെറ്റിംഗ്
നമ്മളിപ്പോൾ ഈ സ്ഥിരമായിട്ടുള്ളൊരു പാറ്റേൺ ഇല്ല നമുക്ക്. ഇപ്പോൾ എല്ലായിടത്തും ഒരുപോലെയല്ല. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് മത്തായിപ്പേർ ഏരിയയാണ്. ഇവിടെ ചൂട് ക്ലൈമറ്റ് സിറ്റുവേഷൻ വെച്ചിട്ട് സിവിയറായിട്ട് ചൂട് കയറി വരുന്ന ഏരിയ ആണ്. അപ്പം നമ്മൾ ഇവിടുത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അത് രണ്ടാം വർഷം കഴിഞ്ഞ് നിൽക്കുന്ന ചെടികളാണ്.
അല്ല, ഞാൻ ചോദിച്ചതേ, ഇപ്പൊ നമുക്ക് ഈ കാസറ്റിക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എല്ലാത്തിനും ഒരുപോലെ, അത് ശരിക്കും അതിന്റെ ഒരു ട്രീറ്റ്മെന്റ് ആണോ അത്?
ആ അതെ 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 ട്രീറ്റ്മെൻറ്റ് പക്ക ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യും.
ഈ ഒരു സീസൺ ഇപ്പൊ എല്ലായിടത്തും അത്യാവശ്യം കാസറ്റിംഗ് ഇല്ലേ നല്ല രീതിയിൽ?
ഇപ്പോൾ അത്യാവശ്യം ക്ലൈമറ്റ് സിനാരിയോ ബെറ്റർ ആയിട്ടുള്ളതുകൊണ്ട് ഒരു കറക്റ്റായിട്ടുള്ള ഫെർട്ടിലൈസർ ആപ്ലിക്കേഷനും ഒക്കെ ആയിട്ട് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഗ്രോത്ത് പ്രൊമോട്ടറിൻ്റെ യൂസ് അത്യാവശ്യം PGR സെഗ്മെൻറ്റുകളൊക്കെ അത്യാവശ്യം നമ്മൾ എന്നാണെന്നറിയാവോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഹാംഫുൾ ആയിട്ടുള്ള നൈട്രോബെൻസിൻ പോലുള്ള സാധനങ്ങൾ യൂസ് ചെയ്തല്ല നമ്മൾ ചെടിയെ കയറ്റിക്കൊണ്ടിരുന്നതും അത്യാവശ്യം നമ്മൾ പൂ പിടിപ്പിക്കുന്നതും കാ പിടിപ്പിക്കുന്നതും അതുപോലെ തന്നെ അത്യാവശ്യം കളർ സൈസ് വെയിറ്റിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. അത്യാവശ്യം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല നല്ല മെറ്റീരിയൽ ഇച്ചിരി കോസ്റ്റ് വരും ചെയ്യുമ്പോൾ, അതനുസരിച്ചിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ്. പിന്നെ വാട്ടർ സൊല്യൂബിൾ സെഗ്മെൻ്റ് ആണെങ്കിലും കോമൺ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനുകളല്ല പിടിക്കുന്നത്. അത്യാവശ്യം നമുക്ക് ക്ലൈമറ്റ് സിറ്റ് ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഇച്ചിരി നൈട്രോജൻ കട്ട് ഓഫ് ചെയ്തിട്ടാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഫോസ്ഫറസ് പൊട്ടാഷ്യനെ ബേസിലാണ്. പിന്നെ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് ജോബിനെ. നമ്മൾ ഈ ജോബിന് ഇതൊന്ന് കാണിച്ചു കൊടുത്ത ആൾക്കാരെ മൊത്തത്തിലേ ഈ ഒരു
അപ്പോൾ മച്ചാൻ ഈ ഒരു തീർച്ചയായും അവർ അതെ അതെ ഈ വ്യൂ അല്ലേ അടിപൊളി.
അടിപൊളി വ്യൂ അല്ലേ ഇത്.
ഓക്കെ ഓക്കെ
ആ സൈഡ് കണ്ടോ, റിസോർട്ടുകൾ പരിപാടികളൊക്കെയാണ് ആ സൈഡുകൾ വരുന്നത്.
ആ ആ
വാഗമണ്ണിൻ്റെ ഒരു സൈഡായിട്ട് വരും ഇതൊക്കെ കേട്ടോ.
ആണല്ലേ, ആ പ്രദേശത്ത് ഇഷ്ടംപോലെ റിസോർട്ടുണ്ട് അവിടെ അല്ലേ?
ആ വാഗമണ്ണിൻ്റെ ഒരു സൈഡൊക്കെ പിന്നെ ഒത്തിരി ഉണ്ട് ജോബിനെ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട്.
ആ ആ ആ അപ്പോൾ ഓക്കെ മച്ചാൻ, നമുക്ക് ഇവിടെ ഒരു അമ്പലമില്ല, അതിൻ്റെ മുകളിലൊന്ന് കയറിയല്ലോ, എന്നാൽ നമുക്ക് അവിടെ പോയി നിന്നിട്ട് ബാക്കി അറിയാം.
ആ ഉറപ്പായിട്ടും കയറല്ലോ. Okay right.
അപ്പോൾ നമ്മളൊരു അമ്പലം കാണാൻ പോണേ. ഇവിടെ ഒരു അടിപൊളി അമ്പലമുണ്ട്. നമ്മൾ പറഞ്ഞൊരു അമ്പലം ഇതാണ് കേട്ടോ. ഇതുകൊണ്ട് ഒരു മലയുടെ മുകളിലിരിക്കുന്നത്. ഇവിടെ ഒരു ബോർഡുണ്ട്. ആ ബോർഡ് മാത്രം നമ്മളിപ്പോൾ കണ്ടിട്ടില്ല, അമ്പലം കണ്ടിട്ടില്ല. അമ്പലം അങ്ങ് മുകളിലാണ് അല്ലടാ.
നല്ല ദൂരമുണ്ട്.
നമുക്ക് ഇതിലൊന്ന് നടന്നു നോക്കാം.
നന്ന ശ്രമകരമായിട്ടുള്ള പരിപാടിയുണ്ട്.
അതായത് ഇവിടുത്തെ ഇതൊക്കെ തെറ്റി കിടക്കുക കേട്ടോ, കല്ലൊക്കെ.
ആ അതെ അതെ അതെ,
ഇനി ഇതിലെ കയറിയ വല്ല പ്രശ്നം ഉണ്ടാവുമല്ലോ?
അത് നമുക്ക് കയറി കഴിഞ്ഞാലേ അറിയത്തുള്ളൂ.
അതല്ല, നമ്മളവസാനം ഇവിടെ വന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വള്ളിയാവോ.
എടാ ഇത് കണ്ടോ, ഇത് നോക്കി.
ആ വഴി ഇച്ചിരി മല്ല കേട്ടോ, നമ്മളൊന്ന്
അയ്യോ, ഇത് നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു കയറ്റമുണ്ട്.
കയറ്റമല്ല, കുത്തനെ കയറ്റം,
അതെ, ഇതിലെ നോക്കിക്കണ്ടും കയറിയില്ലെങ്കിൽ മൂക്കും തല്ലി റോട്ടിൽ കിടക്കും.
വെറും കയറ്റമല്ല കേട്ടോ. ഓ വഴിയുടെ ഒരു ദുരിതാവസ്ഥ.
തെറ്റു അളിയാ, തെറ്റി വീഴുവോ?
അല്ല ഈ വഴി രണ്ടായിട്ട് തിരിയുന്നുണ്ടല്ലോ.
ആ, ഇവിടെ വഴി രണ്ടായിട്ട് തിരിയുന്നുണ്ടല്ലേ.
ആ
ഇത് ശരിക്കും അമ്പലം ഉള്ളതാണോ? പണ്ടെങ്ങാനും ആരെങ്കിലും ബോർഡ് വെച്ചിട്ട് പോയതാണോ? എന്താടാ, അങ്ങ് നോക്കാം ബാ.
ആ അറിയത്തില്ല കേട്ടോ.
അളി എന്നെ ഇടല്ലോ, വല്ല കടുവ ഉണ്ടെങ്കിൽ എന്നെ പിടിച്ചോണ്ട് പോകും.
അതിപ്പോ എന്ന് കഴിഞ്ഞാൽ നമ്മളെ രണ്ടുപേരും പിടിക്കും.
അളി ഇത് അതിലൊരു വഴി, ഇത് നമുക്ക് രണ്ടായിട്ട് പിരിഞ്ഞാലോ?
ആ
നീ അതിലോ വാ,
അങ്ങനെ വേണ്ട, ഇതേ
എന്നാ അതിലോ വാ. വഴിയൊന്നുമില്ല, നമ്മൾ വെട്ടിത്തെളിച്ച് കയറുവാ അല്ലേടാ?
ഇതേ ആരും പോകുന്നും വരുന്നൊന്നും അല്ലെന്ന് തോന്നുന്നു.
അല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ആ
ഇവിടെ അമ്പലം തന്നെ കാണാൻ സാധ്യതയില്ല.
പണ്ടെങ്ങാണ്ടേ ഒരു ഇതുകൊണ്ട് കുത്തിരിക്കുന്ന കണ്ട ബോർഡേ.
പക്ഷെ ആ ബോർഡ് ഇച്ചിരി പുതിയതാണ്. എൻ്റെ പൊന്നണ്ണന്മാരെ, സത്യം പറഞ്ഞാൽ ഇവിടെ ഈ അമ്പലത്തിൻ്റെ ബോർഡുണ്ടെങ്കിലും ഇത് തെളിഞ്ഞിട്ടൊന്നുമില്ല. ഇവിടെ എനിക്കൊന്നും ആളുകളൊന്നും അങ്ങനെ വരുന്നതല്ലെന്ന് തോന്നുന്നു അല്ലടാ.
അത് ഇല്ല, ആരും ഇല്ലല്ലോ.
പക്ഷേ ഇതുവഴി കയറി വരുന്നത് ഇച്ചിരി പാടാ കേട്ടോ.
അല്ല ഒരു വഴിയോ അങ്ങനെ സംഭവങ്ങളൊന്നും സെറ്റല്ല, എല്ലാം കാട് പിടിച്ച് കിടക്കുമല്ലേ.
അതെ, കാട് പിടിച്ചാൽ ഈ മലയെ നമ്മൾ ചവിട്ടി കയറി പറഞ്ഞാൽ ഭയങ്കര പാടാ കേട്ടോ.
പിന്നെ മല പാറ പാറക്കെട്ടുകളാണല്ലോ.
നമ്മളൊന്ന് കാല് തെറ്റിയാൽ താഴെ നമ്മളെ വാരി എടുത്തോണ്ട് വന്നാൽ മതി. ഓക്കെ, അങ്ങനെ നമ്മളൊരു മല ഭയങ്കരം കയറി വന്നിട്ട് വാഗമണ്ണിൻ്റെ മുകളിലെത്തിയെന്ന് എനിക്ക് തോന്നുന്നത്. അടാറൊരു മലയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊരു അമ്പലം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കയറി വന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങളിവിടെ അമ്പലം കണ്ടില്ല കേട്ടോ. ഇനി അങ്ങോട്ടൊരു വലിയ കുത്ത് കയറ്റം, അതെ കുത്ത് കയറ്റം കിടപ്പുണ്ട്.
അതെ അതെ അതെ, കുറേ ദൂരമുണ്ട് മുകളിലേക്ക്, മുകളിലേക്ക് കുറേ ദൂരമുണ്ട്.
പക്ഷേ അവിടെ നിന്നൊരു നമ്മളോട് ചേട്ടായി പറഞ്ഞത് ഈ സൈഡിൽ എവിടെയോ ആണ് അമ്പലം, നമ്മൾ ഈ നിൽക്കുന്ന പാറയുടെ അടിവശത്താണ്. ഞങ്ങൾ അവിടെ എങ്ങും നോക്കിയിട്ട് അമ്പലത്തിൻ്റെതായ ഒരു സംഗതികളൊന്നും കണ്ടില്ല. ഒരു പക്ഷേ ഇവിടെ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള പ്രതിഷ്ഠയോ ആളുകളൊക്കെ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരിക്കും മുൻകാലങ്ങളിൽ.
ആ അല്ല, മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു, ഇപ്പോൾ അത്ര സജീവമായിട്ടില്ലല്ലോ.
എനിക്കൊന്നും ഇപ്പോൾ ആളുകൾ വരാത്തതുകൊണ്ട് അത്ര സജീവമല്ലേ.
ആ അതെ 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 അതെ. ഇതിൻ്റെ ബാക്കപ്പ് ഉണ്ടോ ജുബിനെ?
ഓക്കെ, സൂപ്പർ സൂപ്പർ, അടിപൊളി.
ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ? ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര അടിപൊളിയാണ്.
അപ്പോൾ ഓക്കെ, ഞങ്ങളിവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ചെറിയ ഏലത്തോട്ടം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു സൈഡ് കാണിച്ചു തരാം. നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ ഒരു അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ മലയുടെ മുകളിൽ കുറേ ഏലം ഇങ്ങനെ ആളുകൾ വയ്ക്കുന്നുണ്ട് ഇവിടെ.
ആ അതെ അതെ അതെ.
പക്ഷേ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് ഏലകൃഷിക്ക് അത്ര അനുയോജ്യമല്ല അല്ലേ?
അല്ല, ചൂട് കൂടുതലുള്ള സ്ഥലമാണ്, ചൂടുള്ള.
ചൂട് കൂടുതലുള്ള ഏലമാണ്. പിന്നെ വെള്ളത്തിന് നല്ല ക്ഷാമമുണ്ട് ഈ ഒരു പ്രദേശത്ത്.
ആ സ്കേസിറ്റി വരും, സ്കേസിറ്റി വരും.
നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത് മഴയൊക്കെ ആയതുകൊണ്ട് ഇതിലിങ്ങനെ വെള്ളം ഒഴുകുന്നതൊക്കെ കാണാമെങ്കിലും വെള്ളത്തിന് നല്ല ക്ഷാമമുള്ളൊരു ഏരിയ ആണ്.
അതെ അതെ
അങ്ങനെയുള്ള ഒരു പ്രദേശത്താണ് ഇവിടെ ഏലം കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സക്സസ് അല്ലേ, ആ ഏലകൃഷിയുടെ സക്സസ് നമ്മൾ കാണിക്കാൻ പോവാണ്.
അതെ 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 അതെ.
ഇവിടെ എങ്ങനെയാണ് അത്ര അടിപൊളിയായിട്ട് ഈൽഡ് ഉണ്ടായിരിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ഇവൻ്റെ കൂടെ ഇങ്ങനെ വന്ന് അതിനിടയിൽ നമ്മുടെ ഈ മരങ്ങളൊക്കെ കയറി ഇറങ്ങിയെന്നേ ഉള്ളൂ.
അല്ല, നമ്മുടെ വിസിറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ കുറേ നാളായിട്ടൊന്ന് കണ്ടിട്ടും കൂട്ടിയിട്ടും കുറച്ച് നാളായി. നമ്മൾ ആ ഒരു സൗഹൃദം എത്ര 20.
ഓക്കെ, അപ്പം ഞാൻ കുറേ നേരമായിട്ട് വായിട്ട് അലക്കുന്നുണ്ട്.
അതെ
നിന്നെക്കുറിച്ച് നീ ഒന്നും പറഞ്ഞില്ല, പറ, നിന്നെ പരിചയപ്പെടുത്തുക ആളുകൾക്കൊക്കെ കേൾക്കട്ടെ,
നമസ്കാരം.
പറ.
എൻ്റെ പേര് Sunesh, കട്ടപ്പന നരിയമ്പാറയാണ് സ്വദേശം.
ആ
ശരിക്കും നമ്മൾ ഏലം മേഖലയിൽ ഒരു കൺസൾട്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു കഴിഞ്ഞ 15 വർഷമായിട്ട്.
ആ ആ ആ
പിന്നെ ഞാനും ജോബിനും തമ്മിലുള്ള സൗഹൃദം ഏകദേശം ഒരു 20 വർഷത്തിന് മേളിലായി ജോബിനെ അല്ലേ?
ഉണ്ട്. അതെ, ഞാനേ ചോദിക്കുന്ന ഈ ഏലം ആയിട്ടുള്ള കൺസൾട്ടൻ്റ് എന്ന് പറഞ്ഞു നീ ചെയ്യുന്നത്, നമ്മളെങ്ങനെ വളവും മരുന്നും ആളുകൾക്ക്?
നമ്മൾ പണ്ട് മുതലുള്ള കാലം തൊട്ട് തന്നെ. അതെ, അതെ അതെ. നമ്മൾ അത്യാവശ്യം എന്നാന്ന് വെച്ചാൽ തോട്ടങ്ങളെല്ലാം ഒന്ന് പോയി നോക്കി. അങ്ങനെ ഞാൻ ഭയങ്കര ഇപ്പം നമ്മുടെ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇങ്ങനത്തെ ഈ പ്രൊഫഷണലായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ
നമ്മളവരെ ആരും അവരുടെ ഒന്നും മുമ്പിൽ നമ്മളൊന്നുമല്ല, നമ്മളൊരു ചെറിയ ആൾ, നമ്മളൊരു സൈഡിൽ കൂടെ മാത്രം സഞ്ചരിച്ച് പോകുന്ന ഒരാൾ.
ആ
എങ്കിലും നമ്മൾ അത്യാവശ്യം നമ്മുടെ ഒരു ലൈഫിലെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ ഈ തോട്ടം മേഖലയിൽ വന്നതിന് ശേഷം ഫീൽഡിൽ കൂടെ ഞാനിപ്പോൾ ഇടുക്കിയിൽ സഞ്ചരിക്കാത്ത മേഖലകളില്ല.
ആ ഇതിലേറ്റവും നന്നായിട്ട് ഏലം ഉണ്ടാകുന്നത് എവിടെയാണ്?
അടിമാലി ഈ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ശരിക്കും നമ്മളൊരു സോൺ ബേസിലൊക്കെ പറയുമ്പോൾ നമ്മൾ പുളിയന്മല, വണ്ടൻമേട്, ആനവിലാസം ആ സൈഡൊക്കെ ആയിരുന്നു നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ആ
പക്ഷെ കഴിഞ്ഞ ഒരു 5 വർഷത്തെ ഒരു കാലാവസ്ഥയുടെ ഡിഫറൻസും കാര്യങ്ങളും ഒക്കെ കൊണ്ട് അങ്ങനെ ഇപ്പോൾ ഒരു ഏരിയ ബേസ് എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ വർഷമൊക്കെ കൂടുതലായിട്ട് എനിക്ക് നെടുങ്കണ്ടത്തിനപ്പുറത്തോട്ട് കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
എസ്പെഷ്യലി പറയുകയാണെങ്കിൽ രാജാക്കാട്, രാജകുമാരി, ബൈസൺ വാലി സൈഡൊക്കെ നല്ല അടിപൊളിയാണ്. നമ്മുടെ കുറേ സുഹൃത്തുക്കളൊക്കെ അവിടെ അത്യാവശ്യം നന്നായിട്ട് ഇത് ഫോക്കസ് ചെയ്ത് പോകുന്നവരുണ്ട്.
ആ ആ ഇവിടെ എങ്ങനെയുണ്ട് ഏലം ചെയ്തിട്ട്?
അല്ല, ആക്ച്വലി ഇവിടെ ഇപ്പം ഞാനിപ്പം ഒരു വർഷമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ നമ്മുടെ സുധീഷ് എന്ന് പറഞ്ഞൊരു സുഹൃത്തിൻ്റെ വന്നിരിക്കുന്നത്.
ആ ആ
അപ്പോൾ നമ്മൾ വന്ന സമയത്തൊക്കെ വളരെ ചില ഒരു എന്നാ പറയണ്ടേ, ഈ കാലാവസ്ഥയുടെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുള്ള വിഷയങ്ങളുണ്ടായിരുന്നു.
ആ ആ
പക്ഷേ ഈ വർഷം നമുക്ക് ഇതുവരെയും ഈ മഴയുടെ ഒരു കൂടുതലുണ്ടെങ്കിലും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ബാലൻസ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, depend upon a situation, climate situation, സാഹചര്യങ്ങൾ അതിൻ്റെ അതുപോലെയാണ്. ഇനി നമ്മൾ ശരിക്കും മെയിനായിട്ടുള്ള സമയം ഇനിയും വരുന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ സംസാരിക്കുന്ന സമയം പോലും നമ്മൾ ആ മഴയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒരു മോചനം കിട്ടി വന്നിട്ടില്ലല്ലോ.
ആ ആ ആ ആ
ആ മോനെ അടിപൊളി മോനെ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാണ് ഈ മലയിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം കേട്ടോ, ഈ മലയുടെ മുകളിൽ നിന്ന്. ഓക്കെ മച്ചാനെ, നമുക്കിവിടുന്ന് പോയാലോ? അങ്ങനെ ഞങ്ങൾ മത്തായി, എവിടെയാണ് മത്തായി പാറയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മത്തായി പറ, മത്തായി പറ.
മത്തായി പാറ ഈ സ്ഥലത്തിനാണോ മത്തായി പാറ എന്ന് പറഞ്ഞാൽ?
വളവോട് ഉള്ള ഏരിയ ആയിട്ട്
മത്തായി കൊക്ക പോലെയാണോ? ഓക്കെ, എന്തായാലും ഞങ്ങൾ വന്നു അടിപൊളി ഒരു ഏലക്കൃഷി കണ്ടു. വെച്ചാൽ വലിയ ഇപ്പം മറ്റ് തോട്ടങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വലിയ ഈൽഡെന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നാലും കമ്പാരിറ്റീവ് ഈ ഒരു പ്രദേശത്തെ അപേക്ഷിച്ച് നല്ല വിളവാണ് ഇത് എനിക്ക് തോന്നുന്നത്.
ആ കമ്പയർ ടു ബെറ്റർ. അതെ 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 അതെ
കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒന്നും ഏലം അങ്ങനെ ഉണ്ടാകുന്നതല്ല.
ആ അതെ അതെ അതെ.
പിന്നെ നമ്മൾ ഈ മലയിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് തേയില അല്ലേ?
തേയിലായിരുന്നു മെയിനായിട്ട്. തേയില കൃഷിയാണ് ഇവിടുത്തെ മെയിനായിട്ട് നമ്മൾ ഏലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഏരിയ ബേസ്.
തേയില കളഞ്ഞിട്ടാണ് ആളുകൾ ഇപ്പോൾ ഏലം ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ ഓരോ പ്രദേശങ്ങൾ, ഞാൻ ഇതിനിടയിൽ കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ചിരുന്നു.
ആ നമ്മുടെ നടീരൊക്കെ വന്നിരിക്കുന്നത് തേയില കംപ്ലീറ്റ് മാറ്റിയാണ് അവിടെ നടീരൊക്കെ.
ആ യെസ്, ആ ആ എന്നാൽ പിന്നെ നമ്മൾ അവിടെ ഒരു പടുതാക്കുളം കാണിച്ചു, അടിപൊളി ഒരു പടുതാക്കുളം.
ആ അത് ലക്ഷം വരുന്നതാണ്, 2-3 ലക്ഷം
ആ അവിടെ ആണെന്ന് ഇതുപോലെയാണ് വെള്ളത്തിൻ്റെ ഒരു സോഴ്സ് അവരങ്ങനെയാണ് കണ്ടെത്തുന്നത്.
കണ്ടെത്തി.
നമ്മുടെ സ്ഥലത്തിൻ്റെ ഓണർ എവിടെയാണ് ശരിക്കും?
അതിപ്പോഴേ വേണം പ്ലാൻ. പുള്ളിക്കാരന് കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്.
കുവൈറ്റിയാണോ? ആ
ഈ നമ്മുടെ ഈ ഷിപ്പയിലുള്ള ജോബാണ് പുള്ളിക്കാരനെ സംബന്ധിച്ച്.
ആ ആ പുള്ളിയുടെ പേരെന്നാ?
റിഫൈനറി സുധീഷ് എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്.
ഓക്കെ സുധീഷ്, ഹായ്. ഞാൻ നിങ്ങളുടെ സ്ഥലം കണ്ടു, അടിപൊളിയാണ്, നന്നായി കൃഷി ചെയ്യുന്നു.
Thank you, thank you. സുധീഷിൻ്റെ ഒരു സപ്പോർട്ട്
നിങ്ങളാ പിന്നെ ഏതാ പറയുന്നത്, പ്രവാസ ജീവിതത്തിനിടയിലും നല്ല രീതിയിൽ അല്ലേ കൃഷി.
നന്നായിട്ട്, അതായത് സുധീഷിനെ സപ്പോർട്ട് ചെയ്യാൻ പവൻ എന്ന് പറയുന്ന ഒരു സ്റ്റാഫ് കൂടെ നിന്ന് വളരെ സജീവമായിട്ട്.
ആ ആ നമ്മൾ കണ്ട ആ ചേട്ടാ ഏലം വെക്കുന്ന ചേട്ടായി കേട്ടോ.
അതെ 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 അതെ.
ആ ഓക്കെ.
പിന്നെ സുധീഷ് ഈ പറഞ്ഞ പോലെ എന്നാ ഒരു യുവ കർഷകനാണ്. വരുന്ന വഴിക്ക് 3 മാസം കൂടെ ഒരു തവണ നാട്ടിൽ വരും. ആ സമയത്ത് ഓടി നടന്ന ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യും.
ആ ആ
പിന്നെ ഇവരെ ഏൽപ്പിക്കും, പോകും.
ആ ആ ആ ആ ആ അതതിനിടയിൽ കൂടെ അവനൊന്ന് തള്ളി നോക്കിയതാ.
പിന്നെ നമ്മളിൽ വിശ്വാസം അർപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു.
എന്താ ഇവനെ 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 ആളുകൾ വിളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവനെ ഇടവഴി തള്ളുന്നത് കേട്ടോ.
അല്ല, അത് നമ്മളെ സംബന്ധിച്ചുള്ള വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ ഓക്കെ, എന്തായാലും ഞങ്ങളങ്ങനെ അടിപൊളി ഒരു സ്ഥലം കണ്ടു.
മച്ചാനെ, നീ ഹാപ്പിയല്ലേ? നിന്റെ ഒരു ദിവസം അത്യാവശ്യം നിനക്ക് ഉദ്ദേശിച്ച രീതിയിൽ അത്യാവശ്യം ഒരു ഏരിയ ഒക്കെ ഒന്ന് പോകാനും കാണാനും ഒക്കെ സാധിച്ചു.
എനിക്ക് ഞാൻ ഹാപ്പി, നല്ല രസമുണ്ട്. അട്ട കടിച്ചല്ലേ എനിക്കതാണ് അൺഹാപ്പി ബേർഡ്.
അതായ
ഓക്കെ, എന്തായാലും ഞങ്ങൾ Sunesh മച്ചാനും ഞാനിവിടെ നല്ലൊരു സ്ഥലമാണ് നിങ്ങളെ കാണിച്ചത്. അതിനൊപ്പം തന്നെ നല്ലൊരു കൃഷിയൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി കാണുന്നവരെ it's me Joby Mani, അതിനൊപ്പം തന്നെ Sunesh. ഞങ്ങൾ ഇവിടെ പറയുന്നു ബൈ ബൈ, thank you. നമുക്ക് പടത്തിന് പോയാലോ?
ഉറപ്പായിട്ടും ഹൃദയപൂർവ്വം.
ഏതാ ഹൃദയപൂർവ്വം. അപ്പോൾ ഞങ്ങൾ നേരെ ഹൃദയപൂർവ്വം കാണാൻ പോകണം. Okay, thank you.